േ പണി തുടങ്ങി ദുബായിൽ ആണെങ്കി പണിയും കഴിഞ്ഞ് ക്യാമറയും കഴിഞ്ഞ് വെച്ചാൽ വീട്ടിൽ പോയി അതായത് ദുബായിൽ മൈക്കാട് പണിയായിരുന്നു അതെ ചട്ടി കരി വെക്കുന്ന കാര്യം എന്തോ പണി തുടങ്ങിയാലും സാറേ

ഈ സമരത്തിന്റെ സീൻ ഇവിടെ എടുക്കുന്നത് സമരത്തിന്റെ സീൻ വേറെ എടുക്കുന്നത് ഈ ഈ ലൊക്കേഷൻ സെറ്റ് ഒന്നും ഉപയോഗിച്ചില്ലേ ഞാൻ പറഞ്ഞത് അയ്യോ ഒബാമയ്ക്ക് മലയാളം അറിയോ ഒബാമ ഇങ്ങനെയൊക്കെ സംസാരിച്ചതാ ഉദാഹരണം ഉദാഹരണം പറഞ്ഞല്ല പറഞ്ഞാണ് കഷ്ടപ്പാടും കൊണ്ടാണ് ഈ ഫാക്ടറി എന്ന് ശരിയാകും ഇത് പ്രൊഡ്യൂസർ കാശ് നിങ്ങളുടെ കമ്പനി കാശ് കൊടുത്തിട്ടാണ് ചെയ്തത് അതൊക്കെ അടവ് ഇതൊന്നും നടക്കത്തില്ല ഞങ്ങൾ തൊഴിലാളികളുണ്ട് അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ സിനിമ ഷൂട്ടിംഗ് മര്യാദയ്ക്ക് ഷൂട്ടിങ്ങിന് തടസ്സപ്പെടുത്താതെ മാറി കേട്ടോ ഞാൻ പറഞ്ഞേക്കാം ഞാൻ പറഞ്ഞില്ലയോ വിരുദ്ധൻ ആണോ ഹലോ ഹലോ ആദ്യമായിട്ടാണ് കാണുന്നത് സാമൂഹിക വിരുദ്ധം സാമൂഹിക പത്രത്തിലൊക്കെ കേട്ടിട്ടുള്ള ആദ്യമായിട്ട് വളരെ സന്തോഷം പറ്റില്ല ഇത് കാശ്മുടക്ക് എടുക്കുന്ന സിനിമയാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞോണ്ട് എന്താ മതിയോ ലോക്കൽസിനോട് എങ്ങനെ സംസാരിക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം ഞാൻ ദുബായില് ലോക്കൽ സിറോഡായിട്ടാണ് സംസാരിച്ചോ പറയട്ടെ ഹലോ വൈകുന്നേരം കാണാം വൈകുന്നേരം എനിക്ക് കാണാൻ പറ്റില്ല അന്ത് കഴിഞ്ഞ എനിക്ക് മാലക്കണ്ണാണ് വൈകുന്നേരം ഒന്നും കാണാൻ പറ്റില്ല എനിക്ക് അതല്ലേ ശരിയാക്കി തരാം ശരിയാക്കി തരാം ശരിയാക്കി തരാം ഞാനിത് അസ്ഥിരോഗ ഡോക്ടറല്ല ഇയാടെ മൂത്ത് ശരിയാക്കി തരാം ശി എന്ത് തന്നാലും ഞങ്ങൾ ഇവിടെ ഷൂട്ടിങ് നടത്തിക്കത്തില്ല ഡയറക്ടർ സാറ് ഞങ്ങൾ പാവപ്പെട്ട കുറെ തൊഴിലാളികളും ഉണ്ട് ഞങ്ങൾ ഷൂട്ടിങ് ഇവിടെ നടത്തിക്കത്തില്ല ഇനി തീമഴാലും ഞാൻ ഇവിടെ നടത്തിക്കത്തില്ല ചേട്ടാ ഷൂട്ടിങ് നടത്തിക്കത്തില്ലേ

കാര്യം പിന്നെ തിയേറ്ററിൽ കഥ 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 അങ്ങനെ പറ്റില്ല തന്നോട് പറയണോ ഇവിടെ ഞങ്ങൾ ഒന്ന് ഒന്ന് പണഞ്ഞു ചേട്ടാ ഇതൊരു ഒരു കഥയാണ് അല്ല ഈ സംഭവമാണ് അതായത് കോഴിക്കോട് ഒരു ഹർത്താൽ ദിവസം ഒരു ചെറുപ്പക്കാരന അവിടെ കിടന്ന് വിശന്ന് പൊരിയുകയാണ് അങ്ങനെ വിശന്ന് പൊരിഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് എറണാകുളത്ത് നിന്ന് ഒരു ചെറുപ്പക്കാരൻ ഒരു

പുള്ളിക്കാരൻ നിന്ന് കരയുന്നില്ലേ കേട്ടിട്ട് സഹോദര ഈ കഥ കേട്ടപ്പോ ആദ്യം ഞാൻ കരഞ്ഞതാ നീ ഇനിയും കരയാൻ പോകുന്നതേയുള്ളൂ കോപ്പ ഞാൻ നിന്റെ കാര്യം ഓർത്തിട്ടാ കരയുന്നത് എന്റെ അന്മാര് പറ്റിക്കുവാണ് ാണ് ആ സിനിമ അയാൾക്ക് പ്രാന്താന്ന് നിങ്ങളൊന്നും പോയി തരാമോ ഇല്ലേ ചുമ്മാ പറയാണ് ഒന്ന് മറന്നിട്ടു പ്ലീസ് ഒന്ന് ഒന്ന് പറയൂടെ അടുത്തും

എന്നാലും പുറവശ് പ്രശ്നമാണല്ലോ പിടിക്കുമ്പോൾ പുറവശത്തും പ്രശ്നമാകുന്നു സാർ അഡ്ജസ്റ്റ് ചെയ്യാം സാർ വയറുള്ള ആളിലെ പറ്റില്ല തന്നെയല്ല സൈഡിലൊക്കെ ഒരുപാട് ഇങ്ങനെ കവിഞ്ഞു കിടക്കുന്നു സൈഡ് എത്തുമ്പോൾ അല്ലെങ്കിൽ ഈ മുഖം പോലും കൊള്ളത്തില്ലെന്ന് സാർ അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യാം സാർ പ്ലാസ്റ്റിക് നമുക്ക് നമുക്ക് ഒരു കാര്യം ചെയ്യാം ഗ്രാഫിക്സ് ശരിയാക്കാം ആണോ ഞാൻ ഞാൻ കഥയുടെ സംഭവങ്ങൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു സാറൊന്ന് ഡയലോഗ് ഞാൻ പറഞ്ഞു അതായത് സാറിന്റെ ഡയലോഗാണ് നിന്റെ തറവാട്ടിലെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം എത്രയും പെട്ടെന്ന് ജട്ടിയിലെത്തിക്കണം അതാണ് ഡയലോഗ് നിന്റെ തറവാട്ടിൽ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം എത്രയും പെട്ടെന്ന് ജട്ടിയിലെത്തിക്കണം അത് പറ്റൂല ഉടപ്പാത്തി മുപ്പത് രൂപ മറ്റേ ചിത്രശോധത്തിന്റെ കളറുള്ള ചട്ടി സാറേ അതിനകത്ത് ഈ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും കയറ്റിയാ കീറി പോകില്ലേ ഇതൊരു ലോജിക്ക് ഇല്ലാത്ത പടമല്ലേ അത് ഞാൻ ലോജിക്ക് വേണമെങ്കിൽ അടച്ചു ഒരു ടാർപ്പ വെട്ടി കണ്ടിച്ച് ഒരു നല്ല ജട്ടി അടിച്ചു തരാണെങ്കിൽ ഞാൻ ഈ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനകട്ട് വളിച്ചുകൊണ്ട് വരാം അല്ലാതെ അതിനകത്ത് ഇഷ്ടം കൂടിക്കൊണ്ട് പറയാനും പറ്റില്ല സാറേ ഇവരെ കൊണ്ട് ഈ ഒറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞു സാറേ നമുക്ക് അത് റെഡിയാക്കി പിന്നെ ചെയ്യാം എന്തൊരു കഷ്ടമാരിക്ക് അത് അത് വെട്ടി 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 ഡയലോഗ് കട്ടിയത് പിന്നെ അച്ഛനും മോളോട്ടുള്ള മറ്റേ സീനുണ്ടല്ലോ അത് പറഞ്ഞു കൊടുക്കട്ടെ ഡയലോഗേ നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഞാൻ അറിഞ്ഞില്ലെന്ന് കരുതിയല്ലേ നിങ്ങളെ ഞാൻ വാച്ച് ചെയ്യുകയായിരുന്നു ഓക്കെ അല്ലേ സീനിൽ നിങ്ങൾ നിൽക്കുന്നു അപ്പൊ നിങ്ങൾ ഔട്ട് ചെയ്ത് അങ്ങോട്ട് നിൽക്കും കൂടെ അങ്ങോട്ട് ഓക്കെ ക്യാമറ കറക്റ്റ് അല്ലേ പൊസിഷൻ കറക്റ്റ് അല്ലേ ഓക്കെ അപ്പൊ ഡയലോഗ് പറഞ്ഞോണ്ട് അങ്ങോട്ട് മതി ക്യാമറ റോൾ ഔട്ട് ആക്ഷൻ നിങ്ങളുടെ ബന്ധം ഞാൻ അറിഞ്ഞില്ലെന്ന് കരുതിയോടിച്ചു എന്തുകൊണ്ടും കാണിക്കുന്നു കുറെ നേരം ആയല്ലോ സഹായിക്കുന്നു ാണ് ഇനിടെ രണ്ടുപേരുടെയും എക്സ്പ്രഷൻ അച്ഛന്റെ മകളുടെയും എക്സ്പ്രഷനാ നമുക്ക് എടുക്കാം ഡയലോഗ് ഇല്ലല്ലോ ഇല്ല ഇല്ല ഭാഗ്യം ഞങ്ങൾ രണ്ടുപേ പോകുന്നുള്ളോ എവിടെ എക്സ്പ്രഷന് അവിടെ ഏതെങ്കിലും അങ്ങോട്ട് ചെയ്താ മതി ഓക്കെ ആക്ഷൻ പറയാൻ പറയുന്നത് നിന്നോടാർ പറഞ്ഞ ഡയറക്ടർ അല്ലേ നിങ്ങൾ അച്ഛനും മകളും തമ്മിലുള്ള ഒരു സംഭവമാണ് മേഡത്തിന്റെ ഡയലോഗാണോ തുടങ്ങുന്നത് എന്റെ മനസ്സ് ഒരു മകളുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയാത്ത അച്ഛൻ ഒരച്ഛനാണോ അച്ഛാ അതാണ് മാഡത്തിന്റെ ഡയലോഗ് എന്നിട്ട് പറയണം ഇതിലും ഭേദം എന്നെ അങ്ങ് കൊല്ലുന്നതാണ് അപ്പോ സാറിന്റെ ഡയലോഗ് അറിയാമല്ലോ ആ കൊല്ലും അതാണ് ഡയലോഗ് അപ്പോൾ ഈ സാധനത്തിന്റെ പേരാണ്

തനിക്ക് ഇവിടെ സിനിമ ഇത് ഇത് സിനിമയാണ് പ്ലീസ് നിങ്ങൾ ഉപദ്രവിക്കരുത് ചേട്ടാ ഞങ്ങൾ ഈ സീൻ ഒന്ന് എടുത്തോട്ടെ ചേട്ടാ ഇത് അതിന്റെ ഫ്രണ്ടിന്ന് ഒന്ന് മാറി നിക്കോ

പൈസ മുടക്കുന്ന ആളാണോ അതെ ഇടൂ നിങ്ങൾ എടുക്കുന്ന സിനിമ അവരവിടെ വ്യാജ ചിടിയിട്ട് കാണുകയാണ് സംവിധായകൻ സത്യം ും പൈസ മുടിക്കാനല്ലേ എന്റെ പൈസ എന്തൊരു കഷ്ടമാണെന്ന് പറയാം പ്രശ്നം മൊത്തം ഉണ്ടാക്കി ഇങ്ങനെ അയാൾ ഇവിടെ നിന്ന് എത്രയും പെടുത്ത് പറഞ്ഞു ആവുന്നു മനുഷ്യന് സ്വസ്ഥ കിടത്താനായിട്ട് എന്തായാലും പ്രശ്നം ഉണ്ടാക്കി എനിക്കൊരു വേഷം തരാമെങ്കിൽ ഞാൻ ഇവിടെ സമരക്കാരെ എല്ലാവരും പറഞ്ഞു വിടാം നിങ്ങക്ക് അന്ത സൈഡ് സിനിമ ഷൂട്ട് ചെയ്യാം നിനക്കൊരു വേഷം തന്നാ പറഞ്ഞ വേഷം തരാം നിനക്ക് അതായത് പത്ത് നിലയുടെ മോളിൽ നിന്ന് ചാടുന്ന ഒരു സീൻ തരാം ാണ് പത്ത് മുകളിൽ പതുക്കെ സ്ലോ മോഷനിലാണ് ചാടുന്നത് ചെയ്തോളൂ ഞാൻ പറയുമ്പോൾ

മറ്റവനാ േ അപ്പൊ ഒരു ശല്യ ഒഴിവായി സുഖമായിട്ട് ഷൂട്ട് ചെയ്യാസ് കേസ് ആവൂലിക്കുന്നത് അയാൾ സിനിമാക്കാരനല്ലോ അയാൾ സമരക്കാരനല്ലേ ഇവിടുത്തെ പൊതുശല്യം ഇല്ലേ പൊതുശല്യം ഇല്ലാതായെന്ന് വിചാരിച്ചോളും നമുക്ക് എന്തായാലും സമാധാനമായിട്ട് ഷൂട്ട് ചെയ്യാം ഓക്കെ റോളിംഗ് സബ് റെഡി എങ്ങനെയുണ്ടായിരുന്നു താൻ ചത്തില്ലേ ചത്തില്ല താൻ ചാടിയില്ലേ ഞാനിതിന് ചാടണം അഞ്ഞൂറ് രൂപയ്ക്ക് മലയാളി ചെയ്യുന്ന ജോലി അമ്പത് രൂപയ്ക്ക് ബംഗാളി ഉള്ളത് അപ്പൊ ഞാനും ഞാനല്ലാടിയത് എനിക്ക് പോലെ അവനാ ചാടിയത്